കൊട്ടിയൂർ മന്നഞ്ചേരിയിലെ ബിഎസ്എൻഎൽ ടവർ ഇടയ്ക്കിടെ പരിധിക്ക് പുറത്താകുന്നത് കാരണം ഉപഭോക്താക്കൾ ദുരിതത്തിൽ. വർഷങ്ങൾക്ക് മുൻപ് സ്ഥാപിച്ച മൊബൈൽ ടവറിൽ നിന്നും ആവശ്യത്തിന് സിഗ്നൽ കിട്ടുന്നില്ലെന്നാണ് പ്രധാന പരാതി. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇതേ അവസ്ഥയാണെന്നും പ്രശ്നം പരിഹരിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെട്ടെങ്കിലും നടപടിയൊന്നും ഉണ്ടായില്ലെന്നും നാട്ടുകാർ ആരോപിക്കുന്നു. സിഗ്നൽ പ്രസരണം ചെയ്യുന്ന ഉപകരണങ്ങളിലുണ്ടായ തകരാറാണ് കാരണമെന്നാണ് അധികൃതർ പറയുന്നത്. എങ്കിലും മന്നഞ്ചേരി ഭാഗത്ത് നിരവധി പേർ ഉപയോഗിക്കുന്ന ടവറാണ് ബിഎസ്എൻഎൽ.
അത് കുറേ കാലമായിട്ട് സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപയോഗശൂന്യമായ രീതിയിൽ വിളിക്കുമ്പോൾ ഫോൺ കട്ടായി പോവുക, അല്ലെ ടവർ മൂന്നോ നാലോ പ്രാവശ്യം റിങ് ചെയ്തതിന് ശേഷം റിങ് ചെയ്യുന്നൊരു സംവിധാനം, ഇതൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് മറ്റ് പ്രൈവറ്റ് പിന്നെ കമ്പനികൾക്ക് വേണ്ടിയിട്ട് ടവർ പവർ കുറച്ച് വെച്ചുകൊണ്ട് തന്നെ അഡ്ജസ്റ്റ് ചെയ്യുന്നതാണോ എന്നൊക്കെ ഇവിടുത്തെ ജനങ്ങൾ സ്വാഭാവികമായിട്ടും ചർച്ച ചെയ്യപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ഇവയെ വലിയ ബിഎസ്എൻഎല്ലിലെയൊക്കെ അധികാരികളൊക്കെ ചിന്തിക്കുന്നുണ്ടാവും സാധാരണ ജനങ്ങൾ മണ്ടന്മാരാണെന്ന്. ഒരിക്കലുമില്ല. നിവൃത്തികേട് കൊണ്ട് പല പല ഉപയോഗക്കാരും, പല ബിഎസ്എൻഎൽ ഉപയോഗക്കാരും മറ്റ് സിമ്മിലേക്ക് മാറിപ്പോകുന്ന അവസ്ഥ ഇവിടെ ഉണ്ടാകുന്നുണ്ട്. അടിയന്തരമായിട്ട് സർക്കാരിൻ്റെ ഒരു സംരംഭം എന്ന നിലക്ക് എല്ലാവർക്കും ഉപയോഗിക്കുന്ന, സാധാരണക്കാരായ എല്ലാവരും ഉപയോഗിക്കുന്ന രീതിയിലേക്ക് അതിൻ്റെ വേണ്ടുന്ന സൗകര്യങ്ങൾ ഒരുക്കി റേഞ്ച് ലഭിക്കുന്ന രീതിയിലുള്ള സൗകര്യം ഒരുക്കണമെന്നാണ് ഈ പ്രദേശത്തിലെ കൊട്ടിയൂരിലെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ആവശ്യപ്പെടാനുള്ളത്.
കൊട്ടിയൂർ ഉത്സവകാലത്തെത്തുന്ന ഭക്തജനങ്ങൾക്കടക്കം ഈ പ്രശ്നം ബാധിക്കുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. HIVISION news, Kelakam.